എടി മറ്റവളെ ഷെഫീന ബീവി, എടി മറ്റവളെ, നിനക്ക് എന്നെ മറ്റവളെ എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ മറ്റവളെ എന്ന് വിളിക്കാം. പിന്നെ സൗകര്യമില്ലടി K H D C Firoz എന്ന വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. നീ ഒന്ന് ഇറക്കി കാണിക്കടി. നീ പെണ്ണാണെങ്കിൽ എന്നെ ഇറക്കി കാണിക്കടി. കൊറേ നീ കൊറേ നേരമായല്ലോ നീ എനിക്കിട്ടോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നീ ആരാന്നടി നിന്റെ വിചാരം? എടി സൗകര്യമില്ലടി അവിടുന്ന് ഇറങ്ങി തരാൻ. നീ കൊണ്ട് കേസ് കൊടുത്ത് തന്നെ ഇറക്കടി.
നിനക്ക് ആ വസ്തു ഇഷ്ടമില്ല, നിനക്ക് ആ വീട് ഇഷ്ടമില്ല, കളഞ്ഞിട്ട് പോടി ഇറങ്ങി. അതല്ലേ നല്ലത്. അത് മറ്റേ ആർക്കെങ്കിലും ഉപകാരപ്രദമായ ആർക്കെങ്കിലും അവർ കൊടുത്തോട്ടെ. നിനക്ക് വേണ്ടെങ്കിൽ നീ വീട് വെച്ചിട്ട് വേറെ പോ. നിനക്ക് തൽക്കാലം കയറി കിടക്കാൻ സ്ഥലം തന്നില്ലേ? നീ അതിന് എന്തെങ്കിലും ഒക്കെ പൈസ വല്ലതും കൊടുക്കാണ്ടെങ്കിൽ ആ പൈസ ചോദിയില്ല, അത് അവർ തരും, അത് വാങ്ങിച്ചിട്ട് നക്കിക്കൊണ്ട് പോ, ശല്യമേ പോ എന്നല്ലേ അവർ പറയണത്. അതിന് പകരം നോക്കുന്ന ചാനലുകളിലൊക്കെ പോയിരുന്ന ആ പൈസ തന്നവരാ, ആ വീട് തന്നവരാ അപഹേളിക്കുന്ന വിധം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇനിയും ഈ സ്ത്രീയെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് തന്തയില്ലെന്ന് ഞാൻ പറയും. ഇനിയും ഈ സ്ത്രീക്ക് അവസരങ്ങൾ കൊടുത്ത് ഇനിയും ഈ സ്ത്രീയെ കൊണ്ട് നടക്കുന്നവർക്ക് തന്തയില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രണാസുന ഭയങ്കര കട്ടക്കലിപ്പിലാണ് കേട്ടോ. എടി മറ്റവളെ മറ്റവളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് രണാസുനയുടെ ഈ രണാസുനെ പൊട്ടിത്തെറിക്കുന്ന ആരോടാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഷെഫീന ബീവി എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറുടെ അടുത്താണ് ഇത്ര രോഷത്തിൽ നമ്മുടെ രേണുസുധി പ്രതികരിക്കുന്നത്. അപ്പൊ പറയുന്നുണ്ട്, എന്നെ ആ വീട്ടിൽ നിന്നൊന്ന് ഇറക്കി കാണിക്കടി മറ്റവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണുസുധിയുടെ ഒരു മറ്റൊരു മുഖമാണ് നമ്മളിപ്പോ കണ്ടത്. കാരണം യഥാർത്ഥത്തിൽ ഇതാണെന്ന് തോന്നുന്നു സ്വഭാവം. പിന്നെ ക്യാമറയ്ക്ക് മുന്നിലൊക്കെ വരുമ്പോ ഭാവം ഒരു സ്ത്രീയെ പോലെ നിൽക്കുന്നതാന്ന് തോന്നുന്നു. രേണുസുധിയെ കുറിച്ച് ഷെഫീന ബീവി പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുസുധിക്ക് നല്ല രീതിയിൽ മറുപടി കൊടുക്കണമെങ്കിൽ അത് ഷെഫീന ബീവി തന്നെ വേണം കേട്ടോ. കാരണം അവര് നല്ല രീതിയിൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാന്ന് പറയത്തില്ല, അതിന് ഷെഫീന ബീവിക്കേ പറ്റത്തുള്ളൂ. എന്തായാലും ഇതിനെതിരായിട്ട് നമ്മുടെ രേണുസുധിയെ ഷെഫീന ബീവി പറയുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? കാണാം.
രേണു സുധിയുടെ വിഷയത്തിൽ എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാവും. കാരണം അവൾ കാണിക്കുന്നത് ചെറ്റത്തരമാണ്, പക്ക പോക്കൃത്തരമാണ്, ഹറാം പറത്തരമാണ് അവൾ കാണിക്കുന്നത്. ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത പടു വൃത്തികേടാണ് ആ പെണ്ണ് കാണിക്കുന്നത്. വസ്തു കൊടുത്ത മനുഷ്യർക്ക് കിടക്കപ്പൊറുതിയില്ല. അവൾ മറ്റേ ആളെ അഡ്രസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് അവര് വീട് വെച്ച് കൊടുത്തതിനകത്ത് ഡാമേജ് ഉണ്ടെന്ന് പറയുന്നു, സിമന്റ് കുറഞ്ഞു, അതിനകത്ത് ഇത്ര കമ്പി കുറഞ്ഞു, ഇതൊക്കെ കംപ്ലൈന്റ്. ആയിക്കോട്ടെ, ആ മനുഷ്യ പറമ്പല്ലേ കൊടുത്തുള്ളൂ. അവിടെ നിൽക്കുന്ന ഫാദറിനെ നമുക്ക് കാണാമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഞാനിത് ഇത്രയും സിവിയർ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ വളരെ വിഷമത്തോടു കൂടി എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാര്യവുമില്ലാതെ എന്നെ സൈബർ ബുള്ളിങ്ങിലേക്ക് വലിച്ചിഴക്കുകയാണ്. അതൊരു പുരോഹിതനല്ലേ, അയാളെ ഇങ്ങനെയിട്ട് ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് എന്താണ് തലയ്ക്ക് സുഖമില്ലേ? എന്താണ് ഇത്രയും കഴപ്പ് പിടിച്ച കുറെ എണ്ണം മുള്ളുമുരുക്കി പോയി കയറുന്നടികളെ ഇത്രയും തിളച്ചു മറിയാതെ? ഈ ആ നാറിയുണ്ടല്ലോ, വേറെ നാറിയല്ല, ഭൂലോക നാറിയാണ്. ഇതുപോലെ ഒരു തേർഡ് റേറ്റ് സാധനത്തിനെ കൊണ്ടുവന്ന വസ്തു കൊടുത്തതിനെന്തിടെ? വസ്തു എന്തോന്നായി? ഞാനിപ്പോ പ്രാർത്ഥിക്കുന്ന എന്താണെന്നറിയോ? വല്ല ലാൻഡ് സ്ലൈഡും ഉണ്ടാകണം, അത് മൊത്തത്തിൽ ഒഴുകി അങ്ങ് പോകണം, ദൈവം പ്രവർത്തിക്കണമെന്നാ പറയുന്നത്. ഒരു പള്ളിയിലെ ഫാദറായിരിക്കുന്ന ദൈവത്തിന്റെ കാലടികളിൽ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, യാതൊരു രീതിയിലും ഒരു ക്രിമിനൽ ഇതിനകത്ത് ഇല്ലാത്ത ഒരു പാവപ്പെട്ട വ്യക്തി പറയുന്നത് ദൈവമാണ് പ്രവർത്തിക്കേണ്ടത്. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ആ മനുഷ്യൻ താന്നു കൊടുക്കുക? ഭൂമിയോളം താഴാൻ പറ്റുമോ? എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണെന്ന് ഓർത്തു നോക്കിയാൽ അങ്ങ് തകർക്കുകയാണ്, അങ്ങ് അറുമാതിരിക്കുന്ന അടിച്ച ആറും അടി എത്ര നേരം വേണോടി? ഏങ്ങി ഒരൊറ്റ വിളി വിളിച്ചപ്പോ പോയില്ലേ അവ, എടുത്തോട്ട് പോയില്ലേ? ഒരു ആക്സിഡന്റ് തീർന്നില്ലേടി നാറി. നിനക്ക് എത്ര ദിവസം കിടക്കൂടി ഈ ആയുസ്? നീയൊക്കെ എന്തോന്ന് കണ്ടടി കിടന്ന് ഞെകളിക്കുന്നത്? എന്ത് കണ്ടിട്ടാണ് ഈ തുള്ളുന്നത്? ഏഹ് ഒരു അല്പ ഉളുപ്പ്. എന്തൊക്കെയാണെന്ന് പറയുന്നത്? ഫിറോസിനെ പറയണത് നമുക്ക് മനസ്സിലാക്കാം, അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? ഇവർ അവരെയൊക്കെ അഡ്രസ് ചെയ്യുന്നത് ജസ്റ്റ് റീച്ചിനാണ്. ഈ റീച്ചിൽ കൂടെ ആളുകൾ അവരെ ഇന്റർവ്യൂവിന് വിളിക്കും. നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കുന്നവർ, എവിടെ പിറകെ മൈക്കും തൂക്കി ക്യാമറയും തൂക്കി നടക്കുന്നവർ, ഒരല്പം മനസാക്ഷി ഉണ്ടെങ്കിൽ ചെയ്യരുത്. കാരണം ഈ സ്ത്രീ ഒരു വെറും വൃത്തികെട്ട സ്ത്രീയാണ്. എന്റെ തെളിവാണത്. ഇന്നലെ ഞാനിട്ട ലൈവിൽ ആ പാവപ്പെട്ട ഒരു കമന്റ് ഇട്ടു, നിങ്ങൾക്ക് കൂടെ പൂർണ്ണ പിന്തുണയോടെ ഉണ്ടെന്ന്. അത് ഞാൻ ആരെങ്കിലും അടിക്കാൻ പോണ കാര്യമല്ല പറഞ്ഞത്. എന്റെ ലൈഫിൽ നടന്ന കുറെ അധികം ഇഷ്യൂസ്, എന്റെ ഇന്നലത്തെ ലൈഫ് നിങ്ങൾ എടുത്ത് വെച്ച് നോക്കിയാൽ അതിനകത്ത് കാണാം. കൃത്യമായി എന്റെ ലൈഫിൽ നടന്ന കുറെ ഇഷ്യൂസ് ആണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഞാൻ അനുഭവിച്ച സ്ട്രഗിൾ പറയുന്നു. അപ്പൊ പുള്ളി അതിനകത്ത് കമന്റ് ഇട്ടിരിക്കുന്നു, നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളിൽ ഞാൻ കൂടെ ഉണ്ടാവും, പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാകും എന്നാ പറഞ്ഞേ. പിന്നെ അദ്ദേഹം ഇപ്പൊ റീസെന്റ് ഒരു വീട് വെപ്പ് നടത്താം, വീട് ആർക്കോ കൊടുക്കോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ട്. അതൊരു നന്മ പ്രവൃത്തിയാണ്. എന്റെ കമന്റിൽ വന്ന ഒരാൾ കമന്റ് ഇട്ടോടെ പ്രശ്നം എന്ന് പറയാൻ ഇവളൊക്കെ എന്റെ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തിനാ? എന്താ എത്ര വെപ്രാളം നിനക്ക് ഇവിടെ ഇളകുന്നു? നിന്നെ നിന്നെ ഇവിടെ ആരെങ്കിലും മെൻഷൻ ചെയ്യുന്ന രേണുവിന്റെ കാര്യം പറയാൻ രേണു നാക്കില്ല, നീയേ ഉള്ളോളാ. നീ എന്തോന്ന്, നീ ആര്, നീ എന്തിനാടി പെണ്ണ ഇങ്ങനെ നടന്ന് തിളയ്ക്കുന്നത്? ഒരുപാടങ്ങ് ഇളവല്ലേ? അവക്കൊരു വ്യക്തിത്വമോ ഒരു സ്വബോധമോ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണം. അല്ല കൊണ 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 അല്ല പറയുന്നത്. ചോദ്യം വളരെ റെലവെന്റ് ആണ്. നിനക്ക് ആ വസ്തു ഇഷ്ടമില്ല, നിനക്ക് ആ വീട് ഇഷ്ടമില്ല, കളഞ്ഞിട്ട് ഓടിയിറങ്ങി, അതല്ലേ നല്ലത്. അത് മറ്റേ ആർക്കെങ്കിലും ഉപകാരപ്രദമായ ആർക്കെങ്കിലും അവർ കൊടുത്തോട്ടെ. നിനക്ക് വേണ്ടെങ്കിൽ നീ വീട് വെച്ചിട്ട് വേറെ പോ. നിനക്ക് തൽക്കാലം കയറി കിടക്കാൻ സ്ഥലം തന്നില്ലേ? നീ അതിന് എന്തെങ്കിലും രൊക്കം പൈസ വല്ലതും കൊടുക്കാണ്ടെങ്കിൽ ആ പൈസ ചോദിയില്ല, അത് അവർ തരും, അത് വാങ്ങിച്ചിട്ട് നക്കിക്കൊണ്ട് പോ, ശല്യമേ പോ എന്നല്ലേ അവർ പറയണത്. അതിന് പകരം നോക്കുന്ന ചാനലുകളിലൊക്കെ പോയിരുന്ന ആ പൈസ തന്നവരാ, ആ വീട് തന്നവരാ അവഹേളിക്കുന്ന വിധം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇനിയും ഈ സ്ത്രീയെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് തന്തയില്ലെന്ന് ഞാൻ പറയും. ഇനിയും ഈ സ്ത്രീക്ക് അവസരങ്ങൾ കൊടുത്ത് ഇനിയും ഈ സ്ത്രീയെ കൊണ്ട് നടക്കുന്നവർക്ക് തന്തയില്ല. അതുകൊണ്ടാണ് നിനക്കൊക്കെ വീട്ടിൽ നാഥനില്ല, ഒരു അല്പം ഉളുപ്പുണ്ടെങ്കിൽ വേറെ ആരവർ അഡ്രസ് ചെയ്യുന്നതിൽ എനിക്ക് വിഷമം തോന്നാറില്ല. ഈ ഫാദർ എന്ത് ചെയ്തിട്ടാണ്, ആ മനുഷ്യൻ എന്ത് ചെയ്തിട്ടാണെന്ന് അദ്ദേഹത്തിന്റെ പേരിൽ കിടന്ന വസ്തു ഇവക്ക് കണ്ണുടച്ച് എഴുതി കൊടുത്തതാ. അതിനാണ് ആ മനുഷ്യൻ ഇങ്ങനെ കേൾക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ആ പാവപ്പെട്ടവൻ ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം ഇന്നലെ വന്ന് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞു, ഞാനാണെങ്കിൽ കമന്റ്സ് പോലും ഡിലീറ്റ് ചെയ്തില്ല. എന്റെ ചാനലിൽ ആര് കമന്റ് ഇട്ടാലും അതുൾപ്പെടെ ഉണ്ടാവും. സോ എന്റെ ലൈവ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാം ഫാദർ എവിടെയൊക്കെ കമന്റ് ഇട്ടു എന്ന്, എന്തിനാണ് കമന്റ് ഇട്ടെന്ന്, ഞാൻ എന്ത് പോഷൻ പറയുമ്പോഴാണ് പുള്ളി വന്ന് അതിന് കമന്റ് ഇട്ടെന്ന്. രേണു സുധിക്കെതിരെ യുദ്ധത്തിന് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെന്താണ് പ്രശ്നം? അദ്ദേഹത്തിന് എന്റെ ഇതിനകത്ത് കമന്റ് ഇടാൻ പാടില്ല. നമ്മളൊന്നും മറ്റുള്ളവന്റെ തീട്ട നിന്നല്ല ജീവിക്കുന്നത്. എന്തിനാണ് ഈ തീട്ടത്തിന് പോകുന്നത്? അത്രയും നിനക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്, തീട്ടം നാർന്നെങ്കിൽ ആ വീട് വിട്ട് ഇറങ്ങിപ്പോന്ന് പറയുന്നത് സാമാന്യ മര്യാദയല്ലേ? അത് ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത്രയും കടിയാണെങ്കിൽ കളഞ്ഞിട്ട് പോടി. വലിയ ആട്ടിയത്വം മഹിമയും കുടുംബ മഹിമയൊക്കെ പറയുന്നുണ്ടെങ്കിൽ തട്ടേ പിടിച്ച് മറ്റേ കിടത്തി കിടക്കൂലെന്ന് ഈ നാറിയെ കണ്ടാലറിയാം. അവളെ ചുറ്റും നിന്നവരല്ലേ ഓരോന്ന് പറഞ്ഞത്. അവർക്കൊക്കെ മറുപടി കൊടുക്ക്. എന്നെ നേരത്തെ തണ്ണാക്കി പിരിവെട്ടിയ ഓ അവള് ഗർഭാലസിപ്പിച്ച് ഡേറ്റ് കൊണ്ട് തരട്ടെ, ഏത് ഡേറ്റിലാ ഗർഭാലസിപ്പിച്ചെന്നുള്ള ഡേറ്റ് കൊണ്ട് വെക്കട്ടെ, കൊള്ളാമോ? കാണുന്ന ഞാൻ അത്തരം അപരാധങ്ങൾക്കൊന്നും നമ്മൾ തയ്യാറല്ല, അതിനൊന്നും ആവശ്യമില്ല. അതല്ല ഇവിടെ വിഷയം. അവളുടെ ക്യാരക്ടർ അസാസിനേഷൻ അല്ല എന്റെ ഉദ്ദേശവും. വിഷയം രണ്ട് മനുഷ്യര് മെനക്കെട്ട് അവരാൽ കഴിയുന്ന രീതിയിൽ ആത്മാർത്ഥമായി ഒരു വീട് വെച്ച് കൊടുത്ത് സർവത്രവും കൊടുത്തപ്പം അവരെ തന്തയ്ക്ക് നടക്കി വിളിക്കുന്നു. തോന്നിവാസി ക്ഷീണിച്ച് നടന്ന് എടീ നീ ഒന്നുമല്ലാതെ നശിച്ചു പോട്ടേന്ന് ഞാൻ പറയുള്ളൂ. മനസ്സറിഞ്ഞ് പറയുന്നതാണ് എടീ. അത്രയ്ക്കുണ്ട് നിന്റെ അഹങ്കാരം. രേണു നീ നിസ്സാരമല്ല കാണിക്കണം, നീ ആരോടാ ദൈവത്തിനോടാ നീ കളിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ മനുഷ്യൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ വീണ്ടും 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 ചുരണ്ടി ചുരണ്ടി ചെല്ലുന്ന നാണം കെട്ട വിഷജന്തു അയാൾ തന്ന തീട്ടമാണ് നീ തിന്നുന്നത്. മനസ്സിലായ?
ആ അന്നം തിന്നിട്ട് നാണം കെട്ടോളൂ. അയാൾ തന്ന പറമ്പി കിടന്ന് ഉറങ്ങിയിട്ട് അയാളെ പച്ചത്തെറി വിളിക്കുന്ന നാണം കെട്ടോളൂ. കുറച്ചെങ്കിലും വ്യവസ്ഥ വെള്ളിയാഴ്ച വേണ്ടേ? ഛെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിടിലം മറുപടി എന്ന് വെച്ചാൽ കിടിലം മറുപടി. രേണു സുധിക്ക് ഇത് തന്നെ കിട്ടണം. കാരണം ആളറിഞ്ഞ് കളിക്കണം. രേണു സുധിയെ കുറിച്ച് ആര് എന്താ പറഞ്ഞാലും ഒട്ടാനെ അവർക്കെതിരെ വീഡിയോ ഇടുന്ന ഒരു സുഹൃത്ത് രേണു സുധിക്കൊപ്പമുണ്ട്. ആരാണെന്ന് ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവരും ഈ രേണു സുധിയും വേറൊരു സുഹൃത്തും കൂടെ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് ആ വീട് കൊടുത്ത ബിഷപ്പിനെ എന്താ പറയാ പറയാവുന്ന വൃത്തികേടുകളൊക്കെ പറയേ അദ്ദേഹത്തെ കളിയാക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ഇവർക്ക് സ്ഥലം കൊടുത്തതാണോ? അതോ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് വീട് വെക്കാൻ കുറച്ച് സ്ഥലം ഇഷ്ടദാനമായി കൊടുത്തതാണോ അദ്ദേഹം ചെയ്ത തെറ്റ്? എന്നിട്ട് അദ്ദേഹത്തിന് ആ ഒരു പുരോഹിതനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോഴും വീണ്ടും രേണുസുധിക്ക് കുറച്ചൊരു റീച്ച് കുറഞ്ഞു എന്ന് കാണുമ്പോഴത്തേക്കും വന്നിട്ട് ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനെയും വീട് വെച്ചു കൊടുത്ത ഫിറോസിനെയൊക്കെ വന്നിട്ട് പച്ചത്തെറിയും അപരാധവും പറയുന്നതാണ് ഈ രേണുസുധിയുടെ മെയിൻ പരിപാടി. അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് ഷെഫീന ബീവി അവരുടെ ചാനലിൽ വീഡിയോസ് ചെയ്തു. അവർ ചെയ്തതിൽ എന്താണ് തെറ്റെന്താണ്? രേണുസുധി പല മീഡിയക്കാരുടെ അടുത്തും പറഞ്ഞു, ഓ ആ വീട്ടിൽ ഞാൻ നാണം കെട്ടാണ് നിൽക്കുന്നത്, ഇതിൽ ഭേദം വാടകയ്ക്ക് താമസിക്കുന്നതായിരുന്നു നല്ലതെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ ആൾക്കാർ പ്രതികരിക്കും. അപ്പൊ ഷെഫീന ബീവി പറഞ്ഞു, ഇത്ര നാണക്കേടുള്ള നീ എന്തിനവിടെ നിൽക്കുന്ന, ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ എന്താണ് തെറ്റതിൽ എന്താണ്? എത്രയോ ആൾക്കാര് അതുപോലെയൊക്കെ ഒരു വീടോ അല്ലെ സ്ഥലമൊക്കെ കിട്ടാൻ കൊതിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് കിട്ടണം. ഇങ്ങനെ സ്ഥലം ആയിക്കോട്ടെ വീടായിക്കോട്ടെ, അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുവാണെങ്കിലുണ്ടല്ലോ അവരൊക്കെ അത് പൊന്നു പോലെ നോക്കും. ഇത് അർഹതപ്പെട്ട കൈകളിലേക്കല്ല ആ സ്ഥലമാണെങ്കിലും ആ വീടാണേലും എത്തിയത്. കണ്ടില്ലേ, അതിന്റെ അഹങ്കാരമാണല്ലോ ഇപ്പൊ ആ ഒരു ബിഷപ്പിനെയും വീട് വെച്ചു കൊടുത്തവരെയും ഇവരെ സഹായിച്ചവരെ എല്ലാം ഇവര് വന്നങ്ങ് വൃത്തികേട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനെതിരായിട്ട് ഷെഫീന ബീവി കൊടുത്ത മറുപടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു കാര്യത്തിലും അവരുടെ നിലപാട് കറക്റ്റാണ്, ശക്തമായിട്ടുള്ള നിലപാടാണ്. അവർ പറയുന്നതിൽ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. എന്തായാലും രേണു സുധിക്ക് ഇതിൽ കൂടുതൽ മറുപടി ഒന്നും കിട്ടാനില്ല. ഇനിയും ഇതുപോലെ കലി തുള്ളിക്കൊണ്ട് വന്ന് ഓരോന്ന് പുലമ്പാതിരിക്കുക രണാസുന. അങ്ങനെ പുലമ്പുമ്പോ ഇതുപോലെ ആൾക്കാർ വന്ന് എടുത്ത് വെച്ച് അലക്കും. എന്ത് കാര്യത്തിന്? അവനവന്റെ കാര്യവും നോക്കി നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വർക്കോ അല്ലെ ഇനാഗ്രേഷനോ അല്ലെ എന്ത് മണ്ണാങ്കട്ടെങ്കിലും ചെയ്ത് നിങ്ങൾ ജീവിക്കുക. അല്ലാതെ നിങ്ങൾക്ക് സഹായം ചെയ്തവരെ, നിങ്ങളെ നിങ്ങളുടെ ആപത് ഘട്ടത്തിൽ നിങ്ങളെ സഹായിച്ചവരെയൊക്കെ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ കുറച്ച് കാശായി കഴിഞ്ഞപ്പോഴത്തേക്കും അവരെയൊക്കെ വന്നിട്ട് അപരാധം പറയുന്നത് നിർത്ത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ളവർ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യും. എന്തായാലും ആ ഫാദറിനൊപ്പം തന്നെയാണ്. അദ്ദേഹത്തിന് ഈ ഒരു സ്ഥിതി വരുമെന്ന് ആരും വിചാരിച്ചില്ല. കാരണം അദ്ദേഹം ഇതുപോലുള്ള സൽപ്രവർത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഈ അടുത്തിടെയും വീടോ എന്തൊക്കെയോ സ്ഥലമോ ഒക്കെ ആർക്കൊക്കെയോ കൊടുത്തു എന്ന് പറയുന്നത് കേട്ടു. നല്ലൊരു കാര്യം.
കാരണം എനിക്ക് പറയാനുള്ളത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അല്ലാതെ ഇതുപോലെ ഒരു അർഹതയില്ലാത്ത ഈ രേണാസുനയെ പോലെയുള്ളവർക്കൊക്കെ കൊടുക്കാതിരിക്കുക. കാരണം അങ്ങനെ കൊടുത്തിട്ട് അവളുമാരുടെയൊക്കെ വൃത്തികേടുകളും വായിരിക്കുന്ന അപവാദങ്ങളൊക്കെ പാവം ആ പുരോഹിതൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇനിയെങ്കിലും രണാസുനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഈ പറയുന്ന രണാസുന അർഹയാണോ എന്നുള്ളത്.